Hi friends, welcome back. ഇന്ന് ചിക്കൻ റോള് എങ്ങനെ അടിപൊളി ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ചിക്കൻ റോൾ ആയത് കാരണം ആദ്യം നമുക്ക് വേണ്ടത് ചിക്കൻ ബ്രസ്റ്റാണ്. ഇത്രയും ചിക്കൻ ബ്രസ്റ്റിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ പീസ്, ഈ പീസ് നമുക്കെടുക്കാം. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് കഴുകി നുറുക്കി നമുക്കൊന്ന് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുക്കാം. ഒരു ശക്കല മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട്, ഒത്തിരി മഞ്ഞ കളറാവാൻ പാടില്ല. അപ്പം നമ്മൾ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഇതിപ്പോൾ ഒരു പാക്കറ്റ് കിട്ടിയതാണ്. അപ്പോൾ ഇത്രയും ഒരുമിച്ച് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കാനൊക്കെ എടുക്കാം. അപ്പം ഞാൻ ഒരുമിച്ച് വേവിക്കുകയാണ്. പക്ഷെ നമ്മുടെ ചിക്കൻ റോളിന് ഒരു പീസേ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു ഇച്ചിരി ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾ മതി കേട്ടോ. നമുക്ക് ഒത്തിരി കൂടിപ്പോകാൻ പാടില്ല, നമുക്ക് മഞ്ഞ കളർ അങ്ങനെ ഒത്തിരി മഞ്ഞ കളറിലത് വേണ്ട. ഇതിനെ നമുക്ക് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ആ ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നുറുക്കിയെടുക്കാം. ഇതിന് വേണ്ടുന്നുള്ള സാധനങ്ങളാണ് എല്ലാം നമ്മൾ ഇച്ചിരി നീളത്തിന് ജൂലിയൻ കട്ടായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു ഒരു ഇച്ചിരി ഒരു കൈപ്പിടിയോളം വരുന്ന ക്യാബേജ് അത് ഇച്ചിരി നീളത്തിനെടുക്കുക. പിന്നെ ക്യാപ്സിക്കം ഒക്കെ നിങ്ങൾക്ക് എല്ലാ കളറും വേണമെന്നില്ല, ഉണ്ടെങ്കിൽ എടുക്കുക. ഞാനിപ്പോൾ മൂന്ന് കളറും ഒരു ക്വാർട്ടർ വെച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ചെറിയ ക്യാരറ്റ് അതും ഇങ്ങനെ നീളത്തിനടി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ്, ഇത് ഫ്രോസൺ ആണ്, അപ്പോൾ വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതും അത് വളരെ കുറച്ച് മതി കേട്ടോ, അത്ര എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പ്രിങ് ഓണിയൻ, അപ്പോൾ അതിൻ്റെ ആ ബൾബെല്ലാം കൂടെ ഇങ്ങോട്ട് പ്രത്യേകിച്ച്, അതായത് അതിൻ്റെ വെള്ള ഭാഗം പ്രത്യേകിച്ചും നമ്മുടെ അതിൻ്റെ ലീഫി പാർട്ട് പ്രത്യേകിച്ചും കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് അല്ലി വെളുത്തുള്ളി നമ്മൾ നുറുക്കി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയുടെ ആവശ്യമില്ല. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ആദ്യം വേണ്ടത് ഈ ചിക്കൻ ചിക്കൻ ബ്രസ്റ്റിനെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കുകയാണ്. ഒന്നുകിൽ ഒരു ഫോർക്ക് വെച്ച് ഷ്രെഡ് ചെയ്യുക, രണ്ട് ഫോർക്ക് വെച്ചിട്ട്. ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് അതിനെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കാം. അതുപോലെ മറ്റേത് എടുക്കാം, അല്ലെങ്കിൽ ഒരു ചോപ്പറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചാലും മതി. ചിക്കൻ ഷ്രെഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി മറ്റേ വെജിറ്റബിൾസിനെക്കാളും ഇച്ചിരി കുറച്ച് കൂടുതൽ വേണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന ഈ വെളുത്തുള്ളി അങ്ങിട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെ പച്ചച്ചുവ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മുടെ സ്പ്രിങ് ഓണിയൻ്റെ നമ്മളെ ലീഫ് ലീഫി പാർട്ട് പ്രത്യേകം കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ ബൾബും നമ്മുടെ ഗ്രീൻ ചില്ലിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഒത്തിരി വേവിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ മൂന്ന് ക്യാപ്സിക്കവും മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനെല്ലാം ഒന്ന് വഴട്ടാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. വെജിറ്റബിൾ ഇട്ടിട്ട് ഒരു മിനിറ്റായി, ഒരു മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. അന്നേരം നമുക്ക് ഈ ബെൽ പെപ്പേഴ്സ് എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും
അര ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് സോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇതൊന്നും വേകാനായിട്ട് കാത്തു നിൽക്കേണ്ട. നമ്മുടെ ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം, ഷ്രെഡഡ് ചിക്കൻ. ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നമുക്കിതൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അര മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഈ സ്പ്രിങ് ഓണിയൻ്റെ ആ ലീഫി പാർട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് മതി, നമ്മൾ അടിപൊളി ഫില്ലിംഗ് ആണ് കേട്ടോ. ഇങ്ങനെ ഫില്ലിംഗ് തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിനി തീ കെടുത്തിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഈ ആവിയിലിരുന്ന് ഇതൊന്നുകൂടെ ഒന്ന് ഒരു സോഫ്റ്റായി കിട്ടും. സ്പ്രിങ് റോളിൻ്റെ കൂട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ സ്പ്രിങ് റോൾ ഷീറ്റ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിന് ഫില്ല് ചെയ്യാം. നമുക്കിനി ഓരോ ഷീറ്റായിട്ട് എടുത്ത് നമുക്കതിനകത്തേക്ക് കുറച്ച് ഇങ്ങനെ വെക്കുമ്പോൾ ഇച്ചിരി നീളത്തിന് വെച്ചിട്ട് ആദ്യത്തെ തന്നെ നമ്മൾ നല്ലവണ്ണം ഒന്ന് അമർത്തി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങും പോകത്തില്ല. ഇത് ഇതിങ്ങനെ റോൾ ചെയ്യുക. ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളാകുമ്പോൾ നമ്മൾ ചോറൊക്കെ പൊതിയുന്നത് പോലെ തിരിച്ച് ഇതിങ്ങോട്ട് പൊതിയുക. ഈ ഭാഗം കൂടെ ഇങ്ങോട്ട് മടക്കി വെക്കുക. എന്നിട്ട് ഞാനിവിടെ ഒരിച്ചിരി മൈദാമാവ്, അതായത് ഒരു സ്പൂൺ മൈദാമാവ് ഒരു ഒന്നര സ്പൂൺ വെള്ളത്തിൽ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇച്ചിരി ഒന്ന് തൂത്ത് നമുക്കിതിനൊന്ന് ഒട്ടിച്ച് വയ്ക്കാം. വെള്ളം കൊണ്ട് ഒട്ടിച്ചാലും മതി, പക്ഷേ മൈദയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരുന്നോളൂ. ഇത് കണ്ടോ, ഇനി എന്ത് ചെയ്താലും ഇതൊന്ന് ഇളകി പോകത്തില്ല. അപ്പം നമുക്കിങ്ങനെ ചുരുട്ടി വയ്ക്കാം. നമ്മുടെ ചിക്കൻ റോള് മൊത്തം ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം വറുക്കുന്നില്ല. നമ്മുടെ ഇപ്പോൾ ആവശ്യത്തിനുള്ളത് വറുത്തിട്ട് ബാക്കി ഫ്രീസറിൽ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്ത് വറുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഇത് ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് അങ്ങോട്ട് പൊരിച്ചെടുക്കാം.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി മറിച്ചും തിരിച്ചും എല്ലാം ഇട്ട് ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇട്ട് കൊടുക്കുക. നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ റോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.